ആ ഇന്നത്തെ ഭക്ഷണം എന്താണെന്നല്ലേ? ഇന്ന് ഞാൻ അഞ്ചോ ആറോ ഇലക്കറികളും എല്ലാം കൂട്ടിയാണ് കഴിക്കുന്നത്. ഇന്ന് ഇന്നലെ ഉണ്ടായിരുന്ന എല്ലാം തീർത്ത് ഇന്ന് വെക്കാമെന്ന്. ഇന്ന് സത്യത്തിൽ സൺഡേ ആണെന്ന് ഓർത്തില്ല കേട്ടോ. അപ്പോൾ ഞാൻ അപ്പോൾ ഞാനെന്ത് ചെയ്തെന്നറിയാമോ? സൺഡേയിൽ ഇന്ന് ചർച്ചിൽ പോയി. ചർച്ചിൽ പോയി വന്നപ്പോഴാണ് ഇത് മാത്രമുണ്ട് കറി, ഒരു കൂരിത്തല വെച്ചതും ചോറും. വെജിറ്റബിളൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. ഉണ്ടാക്കുന്ന കാര്യം സത്യത്തിൽ ഞാൻ രാവിലെ അതൊന്നും ചിന്തിച്ചില്ല. രാവിലെ എട്ട് മണിയായപ്പോഴേ ഇവിടുന്ന് പോയി. തിരിച്ചു വന്നപ്പം രണ്ട് മണിയായി. ആലപ്പുഴ വരെ പോണേ. അപ്പം വന്നപ്പോഴാണ് ഇത് തന്നെ കൂട്ടി കഴി മീൻകറി മാത്രം കൂട്ടിയാൽ മതി കഴിക്കാൻ. അത് മാത്രം കൂട്ടിയുള്ള കഴിപ്പ് എനിക്ക് ചിന്തിക്കാൻ വയ്യ. ഞാൻ എന്നും നാലഞ്ച് കറികൾ വെക്കുന്നതല്ലേ. ഇന്ന് സൺഡേ ആണെന്ന് ഓർക്കാഞ്ഞോണ്ടാ, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഇന്ന് വെക്കാമല്ലോ എന്ന് വിചാരിച്ച് ഇന്നലെ ഉണ്ടായിരുന്ന ഫിനിഷ് ചെയ്തു. അപ്പോഴാണ് ഞാൻ ഓർത്തത്, ഒരു കുമ്പളങ്ങ കേട്ടോ, കുക്കമ്പറല്ല, ഒരു കുമ്പളങ്ങയായിരുന്നു. ആ കുമ്പളങ്ങയുടെ കുറച്ചെടുത്ത് അരിഞ്ഞു. അതിലിച്ചിരി ഉപ്പ് വെതറി, കുരുമുളക് വെതറി. ഇനി ഞാൻ എന്തോ ചെയ്യുമെന്നറിയാമോ? ഈ നാരങ്ങ കുറച്ചങ്ങ് പിഴിഞ്ഞൊഴിക്കുക, ഒരു പുളിയാവുമല്ലോ. അപ്പോൾ ഇതൊരു സാലഡായി ഇന്നെൻ്റെ കേട്ടോ. നിങ്ങളൊന്നും കുമ്പളങ്ങ സാലഡ് കൂട്ടിക്കാണില്ല, കുക്കമ്പർ സാലഡ് കൂട്ടിയിട്ടുണ്ടാവും. അപ്പോൾ എൻ്റെ സാലഡ് ഇന്നിതാ. അപ്പോഴേ ഒരിക്കൽ ഇലക്കറി ഉണ്ടായിരുന്നു. അപ്പം ഞാൻ അന്ന് പറഞ്ഞിരുന്നു കുറച്ച് ഗ്ലോബിക്ക ഞാൻ കാണിക്കാമെന്ന്. അതിൻ്റെ അച്ചാറാണ് കേട്ടോ. ഇത് ഞാൻ നന്നായിട്ടിട്ടാ, അല്ലാത്തൊന്ന് അന്ന് ഞാൻ കാണിച്ചായിരുന്നു കേട്ടോ. ഇത് ഇച്ചിരി കാര്യമായിട്ടിട്ടാ. ഇത് ഇപ്പോഴൊന്നും എടുക്കുകയില്ല കേട്ടോ. ഇത് കുറച്ച് മറ്റേതുണ്ട് കേട്ടോ. ഇത് പിന്നെ ഒന്ന് കാണിക്കാൻ വേണ്ടി എടുത്തതാണ്. പിന്നെ കുറച്ച് ഗ്ലോബിക്ക ഞാൻ പറഞ്ഞേ, ഓ ഇത് പഞ്ചസാര പാത്രം, അതവിടെ വേണ്ടല്ലോ. പിന്നെ ഞാനപ്പോഴേ ഇതെടുത്തപ്പോൾ നല്ല പുളിയാണ് കേട്ടോ ഈ ഗ്ലോബിക്കയ്ക്ക്. കാണുന്നുണ്ടോയെന്ന് ഞാൻ നോക്കിക്കോട്ടെ. അയ്യോ, അത് കാണുന്നില്ല. ഓക്കെ, അപ്പോഴേ നല്ല പുളിയാണ്. ഞാനൊരു അഞ്ചാറ് സ്പൂണ് ഇതേന്ന് കുറച്ചിങ്ങ് എടുത്തു. അത് ഫുള്ളായിരുന്നു. എടുത്തിട്ടേ അപ്പോൾ മൂന്നാല് ദിവസമായേ ഉള്ളൂ. ഞാനൊരു പത്ത് സ്പൂ ടേബിൾ സ്പൂണെങ്കിലും പഞ്ചസാര ഇട്ടു. അതവിടെ കിടന്ന് തന്നെ അലിഞ്ഞോളുമായിരിക്കും. അലിയും ഏതായാലും കുറേ കഴിയുമ്പോൾ. ഏതായാലും ഞാനിതിനിയും പത്തിരുപത് ദിവസം, ഒരു പതിനഞ്ച് ദിവസമെങ്കിലും കഴിയാതെ എടുക്കുകയില്ല കേട്ടോ. ഈ അച്ചാർ ഞാൻ കാണിക്കാൻ വേണ്ടി എടുത്ത, എൻ്റെ വേറെ അച്ചാറുണ്ട്. അപ്പോഴേ ഇത് ഞാനൊരു കുറച്ച് നാൾ കഴിഞ്ഞ് ഒരാവശ്യം വരുമ്പോഴേ എടുക്കുകയുള്ളൂ. അപ്പോഴേ മീൻകറിയായി, ഈ ഗ്ലോബിക്കായി, ഒരു സാലഡായി.
പിന്നെ ഇതെന്താണെന്നറിയാമോ? ഇത് ഞാൻ യൂട്യൂബിൽ കണ്ടതാണ്. കുറച്ച് കുറച്ച് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഒന്നും കളയുകയായിരുന്നു. കുറച്ച് മുരിങ്ങയില കിട്ടി. ഈ മുരിങ്ങയിലേ ഞാൻ എന്ത് ചെയ്തതെന്നറിയാമോ? യു- യൂട്യൂബിലെ മിയ കിച്ചണിൽ കണ്ടതാണ് കേട്ടോ. മിയയ്ക്കൊരു അഡ്വർടൈസ്മെൻ്റ് ആകട്ടെ. പിന്നെ അപ്പോൾ അതുകൊണ്ട് ഞാൻ അത്രയും എനിക്ക് ഈ മുളകിന് മിയ വെച്ച പോലെയുള്ള കളറില്ല. കാരണം ഇത് എരിവുള്ള മുളകാണ്. ഇതിനകത്ത് ആ, പിന്നെ കാശ്മീരി ചിക്കൻ ഇല്ല കേട്ടോ. ആ, എന്നാലും കുഴപ്പമില്ല, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഞാൻ വൈകിട്ട് ഓട്സ് കഞ്ഞിയാണ്. അതിന് മറ്റെല്ലാത്തിനേക്കാളും എനിക്കിഷ്ടമാണിത്. ഉം. അപ്പം അപ്പം കറികളിപ്പോൾ എത്രയായി? ഒന്നുമില്ല. എനിക്കിപ്പം കറി ഒന്നായി, രണ്ടായി, മൂന്നായി, പിന്നെ ഈ സാലഡുമായി. തൽക്കാലം ഇത് മതി. പിന്നെ ഇതെന്താണെന്നല്ലേ, ഞാനിങ്ങനെ ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യും. ചിലപ്പോൾ തുളസിയില, പനിക്കൂർക്കയൊക്കെ തിളപ്പിച്ച് വല്ലപ്പോഴും ഒന്ന് കുടിക്കും. ഇതിനകത്തൊരു ഇല കാണുന്നുണ്ടല്ലോ, ഇത് ചെറുളയെന്ന് പറയും. അപ്പം ചെറുളയിട്ട് രാവിലെ തിളപ്പിച്ചതാണ് കുറച്ച് വെള്ളം. അത് ഞാൻ വല്ലപ്പോഴേ ഉള്ളൂ. ഇതൊന്നും ഞാൻ പറഞ്ഞില്ല, ഞാൻ ഡെയിലി കഴിക്കുകയില്ല. ഇതൊരാറ് മാസത്തിന് മുമ്പെങ്ങാനും കുടിച്ചിട്ടുണ്ടാകും. ഇത് യൂറിനറി പ്രോബ്ലത്തിനൊക്കെ നല്ലതാണ് കേട്ടോ. വല്ല പസലൊക്കെ ഉണ്ടെങ്കിൽ പോകാൻ നല്ലതാണ്. അതിന് വെറുതെ അഡ്വാൻസായിട്ട് കഴിക്കുന്നത് കുഴപ്പമില്ലല്ലോ, ആയുർവേദമല്ലേ. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് വെച്ചേ ഇന്ന് പഴം ഇരിപ്പുണ്ട്. എന്നാലും ഞാൻ തന്നെ ഇത് ഇച്ചിരി വെള്ളം കൂടെ ഒഴിച്ച് ഇത് ചിലപ്പോൾ അങ്ങ് കുടിക്കും ചോറ് ഊണ് കഴിഞ്ഞിട്ട് കേട്ടോ. ആ അപ്പോൾ എന്ന് പറഞ്ഞാൽ അത് ആ കുപ്പി നിറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞല്ലോ, അപ്പം കറിയപ്പം ഇത്രയായി. ഇതൊക്കെ ഇത് നല്ലതാണ് കേട്ടോ. ഇത് ഇച്ചിരി ഹെൽത്തി തന്നെയാണ് കർത്താണ്. ഇതിനകത്ത് വലിയ നമ്മൾ ആവശ്യമില്ലാത്ത ഒന്നും ചേർത്തിട്ടില്ല. മുരിങ്ങയിലയാണ്, മീനുണ്ട്, അവിടെ ഗ്ലോബിക്കയുണ്ട്, സാലഡുണ്ട്, കുഴപ്പമില്ല. ഇന്നിപ്പം ഒരു ദിവസമൊക്കെ ഇങ്ങനെയൊക്കെ മതി കേട്ടോ. എന്നും അങ്ങനെ കഴിച്ചാൽ ശരിയാകില്ലല്ലോ. പിന്നെ എൻ്റെ മനസ്സിന് ഇതങ്ങോട്ട് ആ, ഇത്രയും കറി മാത്രം കൂട്ടി കഴിക്കുന്നത് ഞാൻ ചിന്തിച്ചിട്ട് മാസങ്ങൾ വർഷങ്ങളായി കേട്ടോ. ഞാൻ എന്തെങ്കിലുമൊക്കെ ഒരു രണ്ട് മൂന്ന് നേരം വെജിറ്റബിൾ കഴിച്ച് കൂട്ടിയേ കഴിക്കുള്ളൂ. അപ്പോൾ ഓക്കെ. വേ അപ്പോൾ എന്തുവാണ് എടുകുടുക്കേ ചോറും കറി. പെട്ടെന്ന് ഇത്രയും സാധനമായില്ലേ? അല്ലെങ്കിൽ ഞാൻ ഇതൊന്നും എടുക്കുന്നതല്ല, ഇതൊന്നും എടുക്കുകയില്ല, ഈ മീൻകറി മാത്രമേ എടുക്കുകയുള്ളായിരുന്നു. ഇന്നലെ ആണെങ്കിൽ ഏതാണ്ട് വെണ്ടയ്ക്ക മെഴുക്കുവരട്ടി ഉണ്ടായിരുന്നു, ഇലക്കറി ഉണ്ടായിരുന്നു, പിന്നെ എന്തോ ഏതാണ്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ആ ഇന്നിപ്പോൾ അതൊന്നുമില്ല. ഓക്കെ, അതെല്ലാം ഇന്നലെ ഫിനിഷ് ചെയ്താ ഇന്ന് ചെയ്യാൻ വേണ്ടി. അപ്പോൾ ഓക്കെ, നിങ്ങളിങ്ങനെ ഇത് ഒരുവിധം ഹെൽത്തി തന്നെയാണ് കേട്ടോ, അല്ലെന്ന് പറയാൻ പറ്റത്തില്ല. ചോറിപ്പം കൂടുതലാണ്, കാരണം എന്താണ്, ഇതിൻ്റെ അളവ് കുറവാണല്ലോ. അല്ലെ ഞാൻ വെജിറ്റബിൾ ചോറൊരു വൺ ഫിഫ്ത്തേ കഴിക്കുകയുള്ളൂ. അപ്പോൾ ഒരു നാല് തരം തോരൻ എന്തെങ്കിലുമൊക്കെ കാണും. അപ്പോൾ ഇത് ഹെൽത്തി ആണല്ലോ, അല്ലെന്ന് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? ഉം, കുഴപ്പമില്ല കേട്ടോ. ഇത് ഹെൽത്തി തന്നെയാണ്. അച്ചാർ ഹെൽത്തി അല്ല, not at all healthy. പക്ഷേ ഇത് ഹെൽത്തിയാണ്. കാരണം ഇത് ഇതിനകത്ത് വലിയ ആവശ്യമില്ലാത്ത ഒന്നും ചേർത്തിട്ടില്ല. ഇത് നല്ല രീതിക്ക് ഉണ്ടാക്കിയ ഒരു പിക്കിളാണ്. അപ്പോൾ ഇതിൻ്റെ മെയിൻ കണ്ടൻസ് എന്താണെന്നാണ് പറഞ്ഞ്, മുരിങ്ങയില. കുറച്ച് ആ, കൊമ്പ് വെട്ടുക, വെട്ടിയപ്പം കുറച്ച് മുരിങ്ങയില വന്നു. വേസ്റ്റ് ആക്കണ്ടല്ലോ, ഒന്ന് ഒരു ടെസ്റ്റ്. അപ്പോൾ യൂട്യൂബിലൊന്ന് കണ്ടു കേട്ടോ, അല്ലാതെ എൻ്റെ ഐഡിയ അല്ല ഇത്. ഓക്കെ, അപ്പോൾ ഇത് നമുക്ക് വീട്ടിലുണ്ടായത് തന്നെയാണ് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഇതും കൊണ്ടൊരു സാലഡ് ഉണ്ടാക്കാമെന്ന്. ഇത് ഞാൻ ഇതുവരെ കുമ്പളങ്ങ സാലഡ് കഴിച്ചിട്ടില്ല. വെള്ളരിക്ക പിന്നെ വെള്ളരിക്കായോ കുക്കമ്പറോ ഒക്കെ കഴിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പം കറികൾ ഇത്രയായില്ലേ. അത് കഴിയുമ്പോൾ ഒരു കുടിക്കാനൊരു ഡ്രിങ്ക്സ്. ഇത് കുറച്ച് വെള്ളം കൂടെ ഒഴിക്കും കേട്ടോ. വേണ്ടി വന്നാൽ ഇച്ചിരി പഞ്ചസാര കൂടി ഇടും. ഓക്കെ, അപ്പോൾ എല്ലാവരും, അപ്പോൾ ഇതൊരു ഡ്രിങ്ക്സാണ്, ഹെൽത്തിയാണ്. ഇത് ഹെൽത്തിയാണ്, ഇത് ഹെൽത്തിയാണ്, ഇത് ഹെൽത്തിയാണ്. ഇതിനകത്ത് ഹെൽത്തി അല്ലാത്തൊന്നുമില്ല കേട്ടോ. സാധാരണ പിക്കിൾസ് ഒന്നും ഹെൽത്തി അല്ല, പക്ഷേ ഇത് ഹെൽത്തിയാണെന്ന് എനിക്ക് ഉറപ്പുണ്ട്. കാരണം ഇതിനങ്ങനെയുള്ള സാധനങ്ങളാണ് ചേർത്തിരിക്കുന്നത്. ഓക്കെ.